പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. തന്നാലും നാഥ ആത്മാവിനെ ആശ്വാസദായകനേ, തന്നാലും നാഥ നിൻ ജീവനെ നിത്യ സഹായകനേ. നമ്മൾ ഇന്നത്തെ ഈ വചന വിചിന്തനം 2 തെസ്സലോനിക്കക്കാർക്ക് എഴുതിയ അല്ലെങ്കിൽ തെസ്സലോനിക്കക്കാർക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിൻ്റെ രണ്ടാം അധ്യായം 1 മുതലുള്ള തിരുവചനങ്ങളാണ് നമ്മളിന്ന് ധ്യാനിക്കുന്നത്. ഇതിലെന്താ കൂടുതൽ പറഞ്ഞിരിക്കുന്നത്? നമ്മൾ അന്ത്യകാലഘട്ടത്തിൽ ആണെന്നുള്ളത് വ്യക്തമാണ്. കർത്താവ് പറഞ്ഞിരുന്ന അടയാളങ്ങൾ ഓരോന്നോരോന്നും നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ അത് എത്ര വർഷം എങ്ങനെയുണ്ട് എന്നൊന്നും പറയാൻ ആരെക്കൊണ്ടും സാധിക്കുകയില്ല. അത് ദൈവമായ കർത്താവിന് മാത്രമേ അറിഞ്ഞുകൂടൂ. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഈ തിരുവചനങ്ങളുടെ വെളിച്ചത്തിൽ തിന്മയുടെ അജ്ഞാത ശക്തിയെക്കുറിച്ചാണ് നമ്മൾ ധ്യാനിക്കാൻ പോകുന്നത്. അതായത് നമ്മളെല്ലാവരും പറഞ്ഞു കേട്ടിട്ടുള്ള ആൻറ്റി ക്രൈസ്റ്റ്, ഇംഗ്ലീഷുകാർ ആൻറ്റൈ ക്രൈസ്റ്റ് അല്ലെങ്കിൽ നമ്മൾ അന്തിക്രിസ്തു, എതിർ ക്രിസ്തു എന്നൊക്കെ പറയുന്ന ആ ഒരു വ്യക്തിയാണത് വാസ്തവത്തിൽ. അത് ഈ അന്തിക്രിസ്തു എന്ന് പറയുന്ന ഈ വ്യക്തി മറ്റാരുമല്ല, അത് സാത്താൻ്റെ തന്നെ മകനാണ്. ഒരു വിശുദ്ധ ത്രിത്വം ഉള്ളതുപോലെ ഒരു അശുദ്ധ ത്രിത്വവും ഉണ്ട്. പിതാവായ ദൈവത്തിൻ്റെ സ്ഥാനത്ത് ഈ പറഞ്ഞ പോലെ സാത്താനുണ്ട്, അവൻ്റെ മകൻ യേശുക്രിസ്തുവിൻ്റെ സ്ഥാനത്ത്. മനസ്സിലായല്ലോ? അങ്ങനെ ആ ഒരു അശുദ്ധ ത്രിത്വം ഇതിനകത്തുണ്ട്. 3.5 വർഷം, അതായത് 1290 ദിവസം എന്നാണ് ദാനിയേലിൻ്റെ പുസ്തകത്തിലൊക്കെ രേഖപ്പെടുത്തിയിരിക്കുന്നത്, ബൈബിളിലുമുണ്ട്. അപ്പം അത് ദൈവത്തിൻ്റെ വചനം എന്നും ഒരിക്കലും മാഞ്ഞു പോകത്തില്ല. അത് അതുപോലെ തന്നെയാണ്, അത് അതുപോലെ തന്നെ സംഭവിക്കിരിക്കും. അതുകൊണ്ട് നമ്മളിവിടെ മനസ്സിലാക്കാനുള്ളത് ഇതെന്താണ്, നമ്മളെന്ത് ചെയ്യണം അതിന് വേണ്ടിയിട്ട്. ഈ പറഞ്ഞ ഈ തിന്മയുടെ ശക്തി അല്ലെങ്കിൽ ഈ ആൻറ്റൈ ക്രൈസ്റ്റ് അല്ലെങ്കിൽ അന്തിക്രിസ്തു പിന്നെ നമ്മളെങ്ങനെ നേരിടും? നമ്മൾ വരാൻ പോകുന്ന ഈ കാലഘട്ടങ്ങൾ മനസ്സിലായില്ലേ? ലോകത്തിലുണ്ടായിരിക്കുന്ന മാറ്റങ്ങൾ നമ്മളെല്ലാവരും കണ്ടല്ലോ. അപ്പോൾ സഹോദരങ്ങളെ, കുറച്ച് കാര്യങ്ങൾ ഞാൻ നിങ്ങളുടെ അടുത്ത് ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്. എന്നോട് ക്ഷമിക്കണം, സോറി.
അപ്പം ഞാൻ ഇത് തെസ്സലോനിക്കക്കാർക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിൻ്റെ രണ്ടാം അധ്യായം 1 മുതലുള്ള തിരുവചനങ്ങൾ ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം നിങ്ങൾക്ക്. തീർച്ചയായിട്ടും അതൊരു നല്ലതായിരിക്കും. എല്ലാവരും ശ്രദ്ധയോടെ കേൾക്കണേ. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പ്രത്യാഗമനത്തെയും അവൻ്റെ സന്നിധിയിൽ നാം സമ്മേളിക്കുന്നതിനെയും പറ്റി സഹോദരനെ ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുന്നു. കർത്താവിൻ്റെ ദിവസം വന്നു കഴിഞ്ഞുവെന്ന് സൂചിപ്പിക്കുന്ന പ്രവചനത്താലോ പ്രസംഗത്താലോ ഞങ്ങളിൽ നിന്ന് അവകാശപ്പെടുന്ന ലേഖനത്താലോ നിങ്ങൾ പെട്ടെന്ന് ചഞ്ചലചിത്തരും അസ്വസ്ഥരുമാകരുത്. ആരും നിങ്ങളെ ഒരു വിധത്തിലും വഞ്ചിക്കാതിരിക്കട്ടെ. എന്തെന്നാൽ ആ ദിവസത്തിന് മുമ്പ് വിശ്വാസത്യാഗമുണ്ടാവുകയും നാശത്തിൻ്റെ സന്താനമായ അരാജകത്വത്തിൻ്റെ മനുഷ്യൻ പ്രത്യക്ഷപ്പെടുകയും ചെയ്യേണ്ടിയിരിക്കുന്നു. ദൈവം എന്ന് വിളിക്കപ്പെടുന്നതോ ആരാധന വിഷയമായിരിക്കുന്നതുമായ എല്ലാറ്റിനെയും അവൻ എതിർക്കുകയും അവയ്ക്ക് ഉപരി തന്നെ തന്നെ പ്രതിഷ്ഠിക്കുകയും ചെയ്യും. അതുവഴി താൻ ദൈവമാണെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അവൻ ദൈവത്തിൻ്റെ ആലയത്തിൽ സ്ഥാനം പിടിക്കും. ഞാൻ നിങ്ങളോടുകൂടെ ആയിരുന്നപ്പോൾ ഇക്കാര്യം പറഞ്ഞത് ഓർക്കുന്നില്ലേ? സമയമാകുമ്പോൾ മാത്രം വെളിപ്പെടേണ്ടതിന് ഇപ്പോൾ അവനെ തടഞ്ഞു നിർത്തുന്നത് എന്താണെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അരാജകത്വത്തിൻ്റെ അജ്ഞാത ശക്തി ഇപ്പോഴേ പ്രവർത്തിച്ചുകൊണ്ടാണ് ഇരിക്കുന്നത്. അവനെ തടഞ്ഞു നിർത്തി ഇരിക്കുന്നവൻ വഴി മാറിയാൽ മാത്രം മതി, അവൻ പ്രത്യക്ഷപ്പെടും. കർത്താവായ യേശു തൻ്റെ വായിൽ നിന്നുള്ള നിശ്വാസം കൊണ്ട് അവനെ സംഹരിക്കുകയും തൻ്റെ പ്രത്യാഗമനത്തിൻ്റെ പ്രഭാപൂരത്താൽ അവനെ നാമാവശേഷമാക്കുകയും ചെയ്യും. സാത്താൻ്റെ പ്രവർത്തനത്താൽ നിയമനിഷേധിയുടെ ആഗമനം എല്ലാ ശക്തികളോടും വ്യാജമായ അടയാളങ്ങളോടും അത്ഭുതങ്ങളോടും സത്യത്തെ സ്നേഹിക്കാനും അങ്ങനെ രക്ഷ പ്രാപിക്കാനും വിമുഖത കാണിക്കുകയാൽ നശിച്ചു പോകുന്നവരെ വഞ്ചിക്കുന്ന അനീതികളോടും കൂടെ ആയിരിക്കും. അതിനാൽ വ്യാജമായതിനെ വിശ്വസിക്കാൻ പ്രേരിപ്പിക്കുന്ന ഒരു മിഥ്യാബോധം ദൈവം അവരിൽ ഉണർത്തും. തൽഫലമായി സത്യത്തിൽ വിശ്വസിക്കാതെ അനീതിയിൽ ആഹ്ലാദിച്ചവരെല്ലാം ശിക്ഷയ്ക്ക് വിധിക്കപ്പെടും. കേട്ടല്ലോ, നമ്മൾ രണ്ടാം അധ്യായം തെസ്സലോനിക്കക്കാർക്ക് എഴുതിയ ലേഖനത്തിൻ്റെ രണ്ടാം ലേഖനത്തിൻ്റെ രണ്ടാം അധ്യായത്തിൻ്റെ 1 മുതലുള്ള തിരുവചനങ്ങൾ നമ്മൾ കേട്ടത്. വളരെ വളരെയധികം നമ്മൾ ചിന്തിക്കണം, ധ്യാനിക്കേണ്ടതുമായൊരു വിഷയമാണിത് വാസ്തവം കേട്ടോ, വളരെയധികം. കാരണം ഈ പറഞ്ഞ പിന്നെ സാത്താൻ്റെ മകൻ അല്ലെങ്കിൽ എതിർ ക്രിസ്തു അവൻ വരേണ്ടിയിരിക്കുന്നു. പക്ഷേ എപ്പോഴാണ് വരുന്നത്? അവനെ തടഞ്ഞു നിർത്തിയിരിക്കുന്നവൻ വഴി മാറിയാൽ മാത്രം മതി. ആരാ തടഞ്ഞു നിർത്തിയിരിക്കുന്നത്? കർത്താവ് യേശു തന്നെയാണ് തടഞ്ഞു നിർത്തിയിരിക്കുന്നവനെ. അവൻ പ്രത്യക്ഷപ്പെടും. പക്ഷേ കർത്താവായ യേശു തൻ്റെ വായിൽ നിന്നുള്ള നിശ്വാസം കൊണ്ട് അവനെ സംഹരിക്കും.
മനസ്സിലായോ? പക്ഷേ 3-3.5 വർഷത്തെ സമയം അവന് കൊടുത്തിട്ടുണ്ട്, ദൈവം അനുവദിച്ചിട്ടുണ്ട്. ഇതെല്ലാം ദൈവത്തിൻ്റെ പദ്ധതിയിൽപ്പെട്ടതാണ്. എന്തുകൊണ്ടാണ് ദൈവം അങ്ങനെ കൊടുത്തതെന്ന് നമ്മൾ ചോദിക്കരുത്. ഇന്നലെ ഞാൻ സഹനത്തെ പറ്റി പറഞ്ഞ പോലെ ഇതൊക്കെ ദൈവത്തിൻ്റെ പദ്ധതി, നമുക്കിതൊന്നും അറിയത്തില്ല, അജ്ഞാതമാണ് ഇതൊക്കെ കേട്ടോ. പക്ഷേ നമ്മൾ പരീക്ഷ പാസ്സായാലേ നമ്മൾ ജയിക്കുകയുള്ളല്ലോ. ഇപ്പോൾ നമ്മളൊരു ഡിഗ്രി എടുക്കാൻ പോവുകയാണ്, നമ്മൾ പരീക്ഷ പാസ്സായാലേ നമുക്ക് ആ ഡിഗ്രി കിട്ടുള്ളൂ എന്ന് പറഞ്ഞാൽ ഈ ദൈവം തരുന്ന എല്ലാ പരീക്ഷകളും പാസ്സായാലേ നമുക്ക് സ്വർഗ്ഗരാജ്യത്തേക്ക് പ്രവേശനമുള്ളൂ. ചിലപ്പോൾ കഠിനമായ പരീക്ഷകളായിരിക്കും. അത് നമ്മൾ മനസ്സിലാക്കണം, തീർച്ചയായിട്ടും മനസ്സിലാക്കണം കേട്ടോ. എന്തെല്ലാം പരീക്ഷകളാണല്ലേ, ഇപ്പോഴത്തെ പരീക്ഷകൾ പോലെയൊന്നുമല്ല കേട്ടോ. അതിനകത്ത് കള്ളത്തരമൊക്കെ കാണിച്ച് കയറിപ്പോകാനൊക്കെ പറ്റുന്നുണ്ട് പലർക്കും. അത് നേരെ നേരെ ഉള്ള രീതിയിലാണോ പരീക്ഷ നടത്തുന്നത്? ഞാനൊരു അധ്യാപകനായിരുന്നു, അധ്യാപകനാണ്, പരീക്ഷ നടത്തിയിട്ടുള്ളതാണ്. പക്ഷേ അതിൻ്റെയൊക്കെ മാറ്റങ്ങൾ ഇപ്പോൾ പുതിയ പുതിയ രീതികളെല്ലാം വലിയ ഇതാണ്. ഈസി ആയിട്ടൊക്കെ പിള്ളേർ ജയിച്ചു പോകുന്നു, എല്ലാത്തിനും മൊത്തം ജയിപ്പിച്ചു വിടുന്നു. ഇങ്ങനെയൊക്കെയുള്ള ഓരോ പുതിയ പുതിയ മാറ്റങ്ങൾ. ഏതായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെന്നാ ചെയ്യേണ്ടത്? നമ്മൾ ഇങ്ങനെയുള്ളൊരവസരത്തിൽ സ്ഥിരതയോടെ നിൽക്കുക എന്നുള്ളതാണ് കേട്ടോ. എങ്ങനെ സ്ഥിരതയോടെ നിൽക്കും? കർത്താവിനോട് ചേർന്ന് നിൽക്കണം, അത്രേ ഉള്ളൂ. അപ്പോൾ വചനം നമ്മൾ ധാരാളം ധ്യാനിക്കണം, പരിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കണം. അതുപോലെ തന്നെ നമ്മൾ അടുത്തടുപ്പിച്ച് കുമ്പസാരം കഴിക്കണം. കുമ്പസാരം എന്ന കൂദാശ അത് വളരെ പ്രധാനപ്പെട്ടതാണ്. മാസങ്ങളോളം വർഷങ്ങളോളം കുമ്പസാരിക്കാതിരിക്കുന്ന ധാരാളം പേരുണ്ട് ഇന്ന്. അവർക്കൊന്നും അതിൽ വിശ്വാസമില്ല സഹോദരങ്ങളെ. പക്ഷെ നമുക്ക് വേണം, അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ പരീക്ഷകൾ, ഇപ്പോൾ ഈ വലിയ പരീക്ഷ, ടഫ് പരീക്ഷകളാണ് നമുക്കുള്ളത് കേട്ടോ. നമ്മുടെ പിള്ളേരൊക്കെ ഓരോ പരീക്ഷകൾ എഴുതാൻ പോകുന്നുണ്ടല്ലോ, എത്രയോ തവണ എഴുതിയിട്ട് അവരൊന്ന് ജയിക്കുന്നത് അല്ലേ? IELTS വിദേശത്തേക്ക് പോകാനുള്ള പല പരീക്ഷകളൊക്കെ എഴുതുന്നതായിട്ട് കേട്ടിട്ടില്ലേ? അതൊക്കെ എത്ര തവണ എഴുതി പിന്നെ എഴുതി ജയിച്ച് തോറ്റ് ഒക്കെയാണ് അവസാനം കിട്ടിയൊക്കെ പോകുന്നത്. പക്ഷെ അങ്ങനത്തെ ഒരു പരീക്ഷയല്ല ഇതെന്ന് ഓർക്കണം. പക്ഷേ ഈ പരീക്ഷയ്ക്ക് നല്ല മാർക്ക് കിട്ടിയാൽ ജീവൻ്റെ പുസ്തകത്തിൽ നമ്മുടെ പേരെഴുതപ്പെടും. അതാണ് അവിടെ ഏറ്റവും ചിന്തിക്കേണ്ടത്. അപ്പോൾ ഈ അരാജകത്വത്തിൻ്റെ ഈ മനുഷ്യൻ വന്നു കഴിയുമ്പോഴാണ് നമുക്ക് ചിപ്പൊക്കെ വെച്ച് തരുന്നത്. മനസ്സിലായോ? അത് വെളിപാടിൻ്റെ പുസ്തകം 13-ാം അധ്യായം എടുത്ത് വായിക്കണം. ഞാനിനി അത് ഞാനൊരു വീഡിയോ ചെയ്യുന്നുണ്ട് അതിനെക്കുറിച്ച്. ആ വെളിപാടിൻ്റെ പുസ്തകം 13-ാം അധ്യായത്തിൽ പറയുന്നുണ്ട് അത് എന്തൊക്കെയാണെന്ന്. അപ്പോൾ ആ മുദ്ര നമ്മൾ ഒരിക്കലും ഒരു കാരണവശാലും തല പോയാലും അത് സ്വീകരിച്ചേക്കരുത്. കാരണം ഞാൻ വെളിപാടിൻ്റെ പുസ്തകം 13-ാം അധ്യായം വന്ന് അത് ഞാൻ കൊണ്ടുവരുമ്പോൾ അത് പ്രത്യേകിച്ച് പറയാം. ഇപ്പം തന്നെ കാരണമൊക്കെ പറഞ്ഞേക്കാം. അത് സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ പിശാചിന് അടിമയായി പോകും. നമുക്ക് പിന്നെ ഒരിക്കലും സ്വർഗത്തിലേക്ക് പ്രവേശനമില്ല. പിന്നെ നമ്മൾ കർത്താവിൻ്റെ മക്കളല്ല, പിശാചിൻ്റെ മക്കളാണ്. പരിശുദ്ധാത്മാവിനോട് പ്രാർത്ഥിച്ച് നോക്ക്. അപ്പം അതുകൊണ്ട് ഇനി വരാനിരിക്കുന്ന കാലഘട്ടങ്ങളെപ്പറ്റി നമ്മൾ പേടിക്കാനോ ഭയപ്പെടാനുള്ള പേടി ഭയമൊക്കെ പിശാചാ തരുന്നത് കേട്ടോ. പരിശുദ്ധാത്മാവ് ഒരിക്കലും ഭയം തരത്തില്ല, പ്രത്യാശയാണ് നമുക്ക് പരിശുദ്ധാത്മാവ് തരുന്നത്. അപ്പോൾ അത് നമ്മൾ ശരിക്കും നന്നായിട്ടൊന്ന് ധ്യാനിക്കണം. അത് പരിശുദ്ധാത്മാവിനോട് പിന്നെ പ്രത്യേകം പ്രാർത്ഥിക്കണം. നമ്മൾ ഏതെല്ലാം ടോക്കുകൾ, ഞാൻ ഇന്നലെ ഒരു ഡോക്ടർ ഡി ജോൺ എന്ന് പറഞ്ഞ ഒരു ഡോക്ടറുടെ സന്ദേശങ്ങളൊക്കെ കേട്ടു കേട്ടോ. സൂപ്പർ ടോക്കാണ്, വളരെ നല്ല ടോക്കാണ് അദ്ദേഹം പറയുന്നത്. പരിശുദ്ധാത്മാവിലുള്ള ഓരോ അനുഭവങ്ങൾ അദ്ദേഹം പറയുകയാണ്, ഓരോ മനുഷ്യർക്കും ഉണ്ടായിട്ടുള്ള അനുഭവങ്ങൾ. പരിശുദ്ധാത്മാവ് വന്ന് നമ്മൾ പരിശുദ്ധാത്മാവിന് വേണ്ടി ദാഹിച്ച് പ്രാർത്ഥിച്ചാൽ പരിശുദ്ധാത്മാവ് നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കും. 8-ാം അധ്യായം റോമാക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നുണ്ട്, പരിശുദ്ധാത്മാവ് നമുക്ക് വേണ്ടി മധ്യസ്ഥം വഹിച്ചുകൊണ്ടിരിക്കും. യേശുവിനോട് പറയും പരിശുദ്ധാത്മാവ്, ഇവരെല്ലാം ഒന്നല്ലേ, ഈ മൂന്നാളുകളും ഒന്ന് തന്നെ. പക്ഷേ നമുക്ക് മൂന്നാളുകളായിട്ടിരിക്കണമെന്നുള്ളതായിരിക്കും ദൈവികമായിട്ടുള്ള പദ്ധതി. നമുക്കറിഞ്ഞുകൂടല്ലോ അതിൻ്റെയൊക്കെ രഹസ്യം എന്താണെന്ന്. പക്ഷേ ഒരു ദൈവമേ ഉള്ളൂ, മൂന്നാളുകളുണ്ട്. അത് മനസ്സിലാക്കാൻ, അത് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല പിന്നെയല്ലേ. അപ്പോൾ പരിശുദ്ധാത്മാവ് നമ്മുടെ സഹായനാണ്. ഈശോ വാഗ്ദാനം ചെയ്ത സഹായനാണ് പരിശുദ്ധാത്മാവ്. അപ്പോൾ ആ പരിശുദ്ധാത്മാവിന് വേണ്ടി എല്ലാ ദിവസവും പ്രാർത്ഥിക്കുക, എല്ലാ ദിവസവും പ്രാർത്ഥിക്കുക. ഞാൻ ആദ്യം തുടങ്ങിയത് തന്നാലും നാഥ ആത്മാവിനെ എന്നുള്ള ഒരു ചെറിയ ഈരടി കൊണ്ടാണ് തുടങ്ങിയത്. അത് ബഹുമാനപ്പെട്ട മൈക്കിൾ പനച്ചിക്കലച്ചൻ്റെ ഒരു അദ്ദേഹം തന്നെ ഇരുന്ന് എഴുതിയതാണ്. അത് എഴുതി ഉടനെ ഞാനതിലെ ചെല്ലുകയും അച്ഛനെ കാണുകയൊക്കെ ചെയ്തു. അച്ഛൻ പറഞ്ഞ് എൻ്റെ പുതിയ പാട്ട് കൊണ്ടുവരുന്നുണ്ടെന്ന് പറഞ്ഞു അന്ന് മൈക്കിളച്ചൻ. അതാണ് ഈ തന്നാലും നാഥ ആത്മാവിനെ, ആശ്വാസദായകൻ. നമ്മൾ ദുഃഖിച്ച് വിഷമിച്ച് പിന്നെ ഞാൻ പറഞ്ഞില്ല, ഇന്നലത്തെ പോലെയുള്ള സഹനങ്ങൾ ഇങ്ങനെ എല്ലാം ഓർത്ത് ദുഃഖിച്ചിരിക്കുന്നവർക്ക് ആശ്വാസദായകനാണ് പരിശുദ്ധാത്മാവ്. അപ്പോൾ അതിനുവേണ്ടി ദാഹിക്കണം. നമ്മൾ മറ്റ് നമ്മുടെ ആവശ്യങ്ങൾ, ഭൗതികമായ ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം പോയി പ്രാർത്ഥിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല. ചോദിക്കും നിങ്ങൾക്ക് തരപ്പെടും, അന്വേഷിച്ച് കണ്ടെത്തും, മുട്ടുവിൻ തുറക്കപ്പെടും എന്ന് അത് വചനമുണ്ട്. പക്ഷെ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കണം, നമ്മൾ ഭൗതികമായ ആവശ്യങ്ങൾ നമുക്ക് ചോദിക്കാം, പക്ഷേ ആത്മീയമായ കാര്യങ്ങളാണ് കൂടുതലായിട്ട് ചോദിക്കേണ്ടത്. കർത്താവേ, ആ നല്ല കള്ളൻ പറഞ്ഞ പോലെ, നല്ല കള്ളൻ്റെ പേര് ഇന്ന് അദ്ദേഹം ഒരു സെയിൻറ്റാണ്, സെയിൻറ്റ് ഡിസ്മാസ്.
ഒരു എത്ര മിനിറ്റാ, 2-3 മിനിറ്റ് കൊണ്ട് അയാൾ സ്വർഗത്തിലോട്ട് പോയില്ലേ? അയാളെ പശ്ചാത്തപിച്ചു. കർത്താവിനോടൊപ്പം കുരിശുമേ തൂങ്ങിക്കിടന്ന ആളാ. ഇടതുവശത്ത് കിടന്ന കള്ളൻ ഇങ്ങോട്ട് പോയി, ആർക്കറിയാം. അപ്പം നമ്മൾ വിചാരിക്കും, നമ്മൾ നമ്മുടെ പാപങ്ങളെപ്പറ്റി പശ്ചാത്തപിച്ച് കർത്താവിനോട് മാപ്പ് ചോദിച്ച് നമുക്ക് വേണ്ടതൊക്കെ ചോദിച്ച് വാങ്ങിക്കുക. പക്ഷെ ആത്മാവിന് വേണ്ടിയാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, പരിശുദ്ധാത്മാവിന് വേണ്ടി. പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കിട്ടിയാൽ മറ്റെല്ലാമായി, ബാക്കി കാര്യങ്ങളൊക്കെ തന്നെ നടന്നോളും. നീ അവിടുത്തെ രാജ്യവും അവിടുത്തെ നീതിയും അന്വേഷിക്കുക, മറ്റുള്ളവ കൂട്ടിച്ചേർക്കപ്പെടും. അതിൻ്റെ അർത്ഥം എന്നാ? ദൈവത്തിൻ്റെ രാജ്യവും നീതി അന്വേഷിക്കുക എന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ പ്രവൃത്തികൾ. ഇപ്പം ഞാൻ ഈ ചെയ്യുന്ന പ്രവൃത്തിയും അത് തന്നെയാണ്. വചനം ധ്യാനിക്കുക നമ്മൾ, അതുമൊരു പ്രവൃത്തിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ മനസ്സിൽ തീർച്ചയായിട്ടും ധ്യാനിച്ചുകൊണ്ട് നമ്മൾ ഈ അജ്ഞാത ശക്തി, ഈ അരാജകത്വത്തിൻ്റെ മനുഷ്യൻ പ്രത്യക്ഷപ്പെടുന്നതിന് മുമ്പിൽ തന്നെ നമ്മളെല്ലാ കാര്യങ്ങളും ക്രമീകരിക്കുക, നന്നായി ജീവിക്കുക, നേരെ വാ നേരെ പോകും, ദൈവത്തിൻ്റെ പ്രമാണങ്ങൾ അനുസരിക്കുക, കത്തോലിക്കാ സഭയുടെ നിയമങ്ങൾ കൽപ്പനകൾ അനുസരിക്കുക. 5 കൽപ്പനയുണ്ട്, അത് അനുസരിക്കണം. അപ്പോൾ അത് തീർച്ചയായിട്ടും നമ്മളെ ദൈവം മുന്നോട്ട് കൊണ്ടുപോകട്ടെ. ദൈവം നമ്മളെ എല്ലാവരും അനുഗ്രഹിക്കട്ടെ. ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് ഞാനത് നിർത്തുകയാണ്.